നമസ്തേ, Tarot Reading with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും past ലൈഫ് കർമ്മയുണ്ടോ, അതുപോലെ തന്നെ ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള എനർജിയാണ് നമ്മളിവിടെ നമ്മൾക്കിവിടെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയും ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പോസിറ്റീവ് എനർജിയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത് അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ റെസനേറ്റായി വരുന്നതുമായിരിക്കും. മാത്രവുമല്ല നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെയും നെഗറ്റീവാകുന്ന നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസിനെയും എല്ലാം ഈ ഒരു റീഡിങ്സുകൾ, ഓരോ റീഡിങ്സുകളും നിങ്ങൾക്ക് ഹീലിംഗ് നൽകുന്നതുമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനമെടുക്കാൻ പാകത്തിന് നിങ്ങളുടെ മനസ്സിനെ സ്ട്രെങ്ത് ആക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഇല്ലാത്ത കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പൊക്കോളുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്നത് നിങ്ങളിലേക്ക് എത്തേണ്ട ടൈമിൽ എത്തിയിരിക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു പോസിറ്റീവ് വിശ്വാസ സിറ്റുവേഷൻസോടു കൂടിയും വിശ്വാസത്തോടും കൂടിയും മാത്രം ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക. പ്രാർത്ഥനയോടുകൂടി തന്നെ നിങ്ങളിതിനെ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആരെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ആണോ അറിയേണ്ടത് അവരുടെ ഫേസും നിങ്ങൾ മനസ്സിൽ നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ട് അവരുടെ പിന്നെ പേര് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിത് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിവിടെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മ, അതായത് നിങ്ങളുമായിട്ടുള്ള അവരുടെ ലൈഫ് സിറ്റുവേഷൻസിൽ എന്തെങ്കിലും ഒരു past ലൈഫ് കർമ്മയുണ്ടോ എന്നാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് past ലൈഫ് കർമ്മയുണ്ട്. അതായത് ഒരു ജസ്റ്റിസാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാർമിക് എനർജിയിലാണ് നിങ്ങൾ പെട്ട് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല പാസ്റ്റ് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സിറ്റുവേഷൻസിലുള്ള ഒരു പേഴ്സണെയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തി എന്നത് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഹീലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രത്തോളം ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളുടെ മൈൻഡിലേക്കും നിങ്ങളുടെ സോളിലേക്കും കണക്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വ്യക്തിയാണെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. അവരെ അവരെ സംബന്ധിച്ച് നോക്കുമ്പോഴും അവരുടെ അവസ്ഥയും ഇതേ എനർജിയിലാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും അവരിലും എപ്പോഴും കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടുപേരെയും കണക്റ്റ് ചെയ്ത് പൂർത്തീകരിക്കാനുള്ള ഒരു എനർജിയാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ നിങ്ങളുമായിട്ടുള്ള അവരുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു റിലേഷനെ പൂർത്തീകരിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു ജന്മത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇരു ഇതൊരു പുനർജന്മ എനർജികളും ഒരു എന്താ പറയുക ഒരു നീതി നടപ്പിലാക്കേണ്ടതായ ചില കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു കർമ്മ ബേസായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജസ്റ്റിസാണ് അവിടെ, ഒരു നീതി നടപ്പിലാക്കപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അത് ആരാണോ മുൻ മുൻ ജന്മത്ത് അങ്ങോട്ടേക്ക് കൊടുത്തത്, അതായത് നമുക്ക് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. കൊടുത്തതുപോലെ തിരിച്ച് കിട്ടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്തായിരുന്നു നൽകിയത് അത് തന്നെ തിരിച്ച് കിട്ടുന്ന ഒരു എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പെയിൻഫുള്ളായ സാഹചര്യമാണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും സപ്പോർട്ടിങ് ആണെങ്കിലും ഏത് സിറ്റുവേഷൻസ് ആണെങ്കിലും കൊടുത്തതിനെ തിരിച്ച് അതേ തൂക്കത്തിൽ ലഭിക്കുന്ന ഒരു എനർജീനെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് അത് വെയിറ്റിംഗ് ചെയ്ത് നിന്ന്, അതല്ലെങ്കിൽ ഒരു കണക്ക് തീർക്കുക എന്ന ഒരു വെയിറ്റിംഗ് ചെയ്ത് നിന്ന എനർജീനെയാണ് കാണുന്നത്. പൂർണ്ണമായും നല്ല ഒരു ഉറപ്പോടും വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും കൂടി തന്നെ തുടങ്ങി വെച്ച ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആഴത്തിലുള്ളതാണെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു നല്ല ബൗണ്ടറി ഇട്ട് തന്നെ മുന്നോട്ടേക്ക് വന്ന, അല്ലെങ്കിൽ ഏത് റിലേഷൻ ആയിക്കോട്ടെ ആ ഒരു ബന്ധത്തിന് നല്ലൊരു അടിത്തറയുള്ള, അതായത് മാറ്റി നിർത്തപ്പെടാനോ മായ്ച്ചു കളയാനോ പറ്റാത്ത വിധം അടിത്തറയുള്ള ഒരു ബന്ധത്തിൽ തന്നെയാണ് ഈ കാണുന്ന എനർജിയും ജസ്റ്റിസും എല്ലാം കടന്നു വന്നിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഇമോഷണലി വളരെയധികം ഒരു പെയിനാകുന്ന സിറ്റുവേഷൻസും കൂടി ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഉടനീളം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് പാസ്റ്റിലാണെങ്കിലും പ്രസൻറ്റിലാണെങ്കിലും ഫ്യൂച്ചറിലാണെങ്കിലും എപ്പോഴും ഒരു പെയിൻഫുൾ ആകുന്ന സാഹചര്യത്തെ, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഭാരം മനസ്സിനകത്ത്, എപ്പോഴും ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ എന്തൊക്കെയോ രീതിയിൽ സംതൃപ്തിയില്ലായ്മ, എത്ര കിട്ടിയാലും കൊടുത്താലും ഒരു സംതൃപ്തി തോന്നാത്ത വിധം പോരായ്മയെ ആണ് നമുക്ക് ഈ ഒരു റിലേഷൻ്റെ എനർജിയിൽ ഏറ്റവും ശക്തമായിട്ട് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ പറഞ്ഞ ഒരു എനർജി ഉണ്ടല്ലോ, കൊടുത്തത് തിരിച്ച് ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അത് നിങ്ങളിൽ നിന്നായാലും ആ ഒരു പേഴ്സണിൽ നിന്നായാലും എവിടെയാണോ പെയിൻ അനുഭവിക്കുന്നത് അത് അർഹമാകുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നും അതിനെ നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യേണ്ടതാണെന്നുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. മാത്രവുമല്ല ഒരുപാട് വെല്ലുവിളികളെ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നിങ്ങൾ നേരിടേണ്ടി വരുമെന്നതും ഒരു മാറ്റവുമില്ല. മാത്രവുമല്ല എന്നാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡുമാണ്. വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിലും ഒരു രീതിയിലും നിങ്ങൾക്കൊരു നാശം സംഭവിക്കില്ല. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത്. അത് ഒരു രീതിയിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളോ വലിയൊരു നഷ്ടമോ തോന്നുന്നു എങ്കിൽ അടുത്ത നിമിഷം തന്നെ അവിടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടും യൂണിവേഴ്സലിൻ്റെ ഒരു എനർജിയും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്ന, അതല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന, ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ആകുന്ന ഒരു റിലേഷൻ്റെ എനർജി കൂടിയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണേലും ബാലൻസിൽ വരാൻ ഒരു പേഴ്സൺ ഇതിനകത്ത് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പോസിറ്റീവ് എനർജിയിലേക്ക് മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാനും ബാലൻസിൽ വരുത്താനും ശ്രമിക്കുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ, അതായത് ഈ ഒരു ടൈമിലുള്ള പാസ്റ്റിലെ കാര്യങ്ങളെ പല രീതിയിലും ബാലൻസ് ചെയ്യാൻ, അതായത് വിട്ട് കളയേണ്ട പല കാര്യങ്ങളെയും വിട്ട് കളയാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ എത്ര ശ്രമിക്കുമ്പോഴും ജസ്റ്റിസ് എന്ന് പറയുന്നത്, അതായത് അവിടെ ഒരു നീതി നടപ്പിലാക്കേണ്ടി വരുന്നു. പലപ്പോഴും ബാലൻസ് ഇല്ലായ്മ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ബാലൻസിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം അവിടെ ജസ്റ്റിസ് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു, ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വരുന്നു, ചില ടൈമിൽ ബാലൻസ് ഇല്ലാണ്ട് നിൽക്കുന്ന. ഇതിനകത്ത് ഫാമിലി ഇൻവോൾവ് ആകുന്ന, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ ഈ എനർജിയും പ്ലസ് പേരൻസ് അടക്കം ഇതിനകത്ത് കണക്ട് ചെയ്യുന്ന എനർജിയും കാണുന്നുണ്ട്. അതുപോലെ പേരൻസിനെ മാത്രം കണക്റ്റഡ് ആക്കി, അതായത് ചിലപ്പോഴെങ്കിൽ മക്കളുടെ എനർജി കൂടി ഇതിലേക്ക് കണക്ട് ചെയ്തൊരു ഫാമിലി എനർജി, കുടുംബ ബന്ധത്തിൻ്റെ ഒരു എനർജി, അതായത് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പൂർണ്ണതയോടുകൂടി കടന്നു പോകുന്ന ഒരു ഫാമിലിയുടെ എനർജി കൂടിയാണ് ഇതിലേക്ക് കടന്നു വന്ന് നിൽക്കുന്നത്. ഇമോഷണൽ ബാലൻസ് ആണ് ശരിക്കും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് മനസ്സമാധാനമെന്നും പറയാം, ഒരു സന്തോഷം നിറഞ്ഞ ഒരു ഒത്തുചേർന്ന ഏറ്റവും പോസിറ്റീവ് ആകുന്ന രീതിയിലൊരു ട്രഡീഷണൽ എനർജിയോടുകൂടി കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അവിടെ ഒരു ജസ്റ്റിസ് ലഭിക്കണമെന്നുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇമോഷണൽ, അതായത് മനസ്സമാധാനം, ഒരു സന്തോഷം, ഒത്തുചേർന്ന് മുന്നോട്ടേക്ക് പോകുക, പ്രശ്നങ്ങളെ ബാലൻസ് ചെയ്യുക എന്നതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു എനർജി കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് ജസ്റ്റിസ് നേരിട്ടുകൊണ്ടേയിരിക്കുന്നു എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഡിസിപ്ലിനാണ്, വളരെയധികം സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണുന്ന, ഏറ്റവും വലിയ പ്രശ്നങ്ങളുമായിട്ട് വന്നാലും അതിനെ വളരെയധികം സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു ലീഡർഷിപ്പ് എനർജി, എന്ത് കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന് എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും ഒരു നല്ല ഒരു ഉത്തരം പറയാനും സാധിക്കുന്ന എനർജി കൂടി ഇതിനകത്ത് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കാർമിക് സിറ്റുവേഷൻസ് ആയതുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു എനർജി സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി പരമായിട്ടൊക്കെ നല്ല പൂർണ്ണതയോടുകൂടി പോകുന്ന സിറ്റുവേഷൻസ് ആണ്. സാമ്പത്തിക പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഇഷ്യൂസുകളോ ഒന്നും ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ അല്ലെങ്കിൽ ഗ്രോത്തിനെയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണവും സക്സസ്സുമാണ്. പക്ഷേ ഇത് past ലൈഫ് കർമ്മ നേരിടുന്നു എന്നത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇഷ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ മൈൻഡിലുള്ളത് ഈഗോയാണ്. വളരെ ശക്തമാകുന്ന ഒരു ഈഗോ കൂടി നിൽക്കുന്നത് കൊണ്ടും കാര്യങ്ങളെ ബാലൻസ് ആക്കാൻ പറ്റുന്നില്ല. കാർമിക് എനർജിയാണ്. അതായത് പോസിറ്റീവായിട്ട് തോന്നുന്ന ആ നിമിഷം തന്നെ ആ വ്യക്തി നെഗറ്റീവായിട്ട് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ടൈമിൽ ആ ഒരു പേഴ്സൺ പെട്ടെന്ന് വളരെയധികം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി പെരുമാറും. നെക്സ്റ്റ് ടൈം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയോ ചെയ്യുമ്പം വളരെ ശക്തമാകുന്ന ഒരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോകുന്നു. അതായത് ഇമോഷൻസ്, അതായത് ഒരു ബാലൻസ് ഇല്ല, അതായത് ഒരു വിരക്തി എന്ന എനർജി ഒരു കാർമിക് സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ട് കടന്നു വരുന്നു. മൂവ് ഓൺ ചെയ്യണമെന്ന് നിങ്ങൾ പൂർണ്ണമായും ഈ ഒരു ബന്ധത്തെ ആഗ്രഹിക്കുന്നു എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരു കാരണവശാലും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. തെറ്റായൊരു സിറ്റുവേഷൻസിനെയാണോ ഫോക്കസിങ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ്. ഒരു മനസ്സമാധാനമില്ല എന്ന് നമ്മൾ കണ്ട അതേ എനർജി തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ വളരെയധികം ആലോചിക്കുന്നുമുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു സപ്പോർട്ട് വേണ്ട ടൈമിൽ നിങ്ങൾ വളരെ പൂർണ്ണതയോടുകൂടി ആ ഒരു വ്യക്തിക്കൊരു സപ്പോർട്ട് നൽകാനും ശ്രമിക്കുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ വളരെ പ്രഷ്യസ് ആണ്. നിങ്ങളെപ്പോഴും ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾ ഒരുപാട് താഴ്ന്നു കൊടുക്കുന്നുണ്ട് ആ ഒരു വ്യക്തിക്ക് മുമ്പിൽ. ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടും ആ ബന്ധത്തെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടും നിങ്ങൾ ഒരുപാട് ലോസ് അനുഭവിക്കുന്നുണ്ട്. അത് ഇമോഷണലി ലോസ് വന്നാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ മറ്റു ഭൗതികമാകുന്ന രീതിയിലുള്ള എന്ത് ലോസ് സംഭവിക്കുമ്പോഴും നിങ്ങൾക്ക് നഷ്ടങ്ങൾ, ചിലപ്പോൾ ഈ കരിയർ പാത്തിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകുന്നതിൽ തടസ്സം വരുന്നത് പോലുമുള്ള ലോസുകളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഈ ഒരു പേഴ്സൺ എന്ന വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ഊർജം വളരെ പോസിറ്റീവാണ്. പക്ഷേ ഓപ്പോസിറ്റ് ജസ്റ്റിസ് ആണ് നടത്തുന്നതെന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ തന്നെ തേർഡ് സിറ്റുവേഷൻസും കൂടി ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആണ്. കാരണം ഇതൊരു കാർമിക് എനർജി ആയതുകൊണ്ട് ഇതിനകത്ത് ഇത്രയും ശക്തമാകുന്ന ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ ഇമോഷണൽ ലോസ് നിങ്ങൾ നേരിടേണ്ടി വരുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്കും ഒരുപാട് ലോസ് നേരിടേണ്ടി വരുന്നത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ചും നിരാശയുണ്ട്, ഒരു ആത്മസംതൃപ്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെ ശക്തമായ കൺട്രോളിങ് എനർജിയുള്ള അല്ലെങ്കിൽ വളരെയധികം ഒരു പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസ് ആണത്. ഒന്നെങ്കിൽ മദർ എനർജി ആവാം, മറ്റൊരു അന അനദർ ഫീമെയിൽ എനർജിയും ആകാം. പക്ഷേ അത് വളരെയധികം ശക്തവും കൺട്രോളിങ്ങുമാണ്. അത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിലെ ആ ഒരു കാർമിക് സിറ്റുവേഷൻ നടക്കുന്നത് കൊണ്ട് ഈ ഒരു സാഹചര്യത്തെ ആ ഒരു പേഴ്സണ് കണക്ട് ചെയ്യേണ്ടി വരുന്നു. രണ്ട് സിറ്റുവേഷൻസിനെയും ഒരു രീതിയിലും ഏതിനെ കളയണം ഏതിനെ ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങളെ ചിന്തിക്കാനും നല്ലൊരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും ഒരുപാട് ഹൈഡിങ് എനർജിയാണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നടക്കുന്നത്. വളരെ ശക്തമാകുന്ന ഒരു ഹൈഡിങ് എനർജി നടക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് ടൈം ഒറ്റപ്പെടലും നിരാശയും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ആ ഒരു ടൈം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണിൻ്റെ മൈൻഡിൽ നിരാശ എന്നത് കടന്നു വരുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പിനെസ്സും സന്തോഷവും നിങ്ങളോടൊത്തുണ്ടായിരുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസിനെ കുറിച്ച് ചിന്തിക്കുന്ന ടൈമിൽ ചിലപ്പോൾ ഇതൊക്കെ ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്കുള്ളൊരു റിലേഷൻ്റെ എനർജി ആവാം, നിങ്ങളുടെ പിന്നെ ബാല്യത്തിലൂടെയൊക്കെ കടന്നു വന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രഷ്യസായ നിങ്ങൾക്ക് ഏറ്റവും ഇമോഷണൽ ബാലൻസ് നൽകുന്ന, അതുപോലെ ആ ഒരു വ്യക്തിക്കും ഇമോഷണൽ ബാലൻസ് നൽകുന്ന ഒരു റിലേഷനാണ്. രണ്ട് വ്യക്തികളും കണക്റ്റഡ് ആകുന്ന ടൈമിൽ വളരെ പോസിറ്റീവ് എനർജിയാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച, ഒരു സെപ്പറേഷൻ വരുമ്പം നിങ്ങൾ കുറച്ച് കാണാതെ ഇരിക്കുന്ന ടൈമിലാണ് ശരിക്കും ആ ഒരു കാർമിക് എനർജി കണക്ട് ചെയ്യുന്നത്. പിന്നീട് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരുമ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് മറ്റൊരു ടു ഫേസ് എനർജിയിലേക്ക്, അതായത് ദേഷ്യം, വിരക്തി അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളിൽ ആ ഒരു വ്യക്തി ഫോക്കസ്ഡ് ആണ്, നിങ്ങൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പേഴ്സണിനെ പൂർണ്ണത വേണം. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ ആ ഒരു വ്യക്തിക്കൊരു പൂർണ്ണത വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അവരും തമ്മിൽ കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് പോകണമെന്ന ഒരു പേഴ്സൺ അറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എനർജിയാണ്. മറ്റു ബന്ധത്തിനേക്കാൾ അപ്പുറം തുറന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ പോകാൻ പറ്റുന്ന ശരിക്കും ഒരു കാവൽക്കാരൻ എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും മെൻ്റലിയും ഫിസിക്കലിയും സപ്പോർട്ട് ചെയ്യേണ്ടതായ, ചെയ്യാൻ സാധിക്കുന്ന ഒരു റിലേഷനാണ്. അതിനകത്ത് നിങ്ങൾക്കിടയിലൊരു കണക്കില്ലാത്ത വിധം, അതായത് ഞാൻ അത് ചെയ്തു നീ ഇത് ചെയ്തു എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ കണക്കു പറച്ചിലില്ലാത്ത രീതിയിലുള്ള ഒരു റിലേഷൻ്റെ എനർജിയാണ്. കാരണം മനസ്സ് നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളെ ആ ഒരു വ്യക്തിക്കും ചെയ്യുന്നത് സന്തോഷകരമാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ കാർമിക് എനർജിയും ജസ്റ്റിസും പാസ്റ്റ് ലൈഫിലെ ചില ലെസൺസുകളും ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്നതാണ് നിങ്ങൾക്കിടയിൽ ഒരു രീതിയിലും ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലും കടന്നു വന്നിരിക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള ഒരു കർമ്മ എനർജി കൊണ്ട് തന്നെയാണെന്നാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുമുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ കാലം അനുകൂലമാകണം. അതായത് നിങ്ങളുടെ ആ ഒരു ടൈം പീരീഡ്, ആ ഒരു കർമ്മ എനർജി എൻഡ് ആവുമ്പോൾ പൂർണ്ണമായും പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധം വന്നു ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എത്രത്തോളം ഓപ്പർച്യൂണിറ്റീസ് ആ ലൈഫിൽ ആ ഒരു പേഴ്സണ് വന്നാലും നിങ്ങൾ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് പ്രഷ്യസായ ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളിൽ മാത്രമാണ് ആ ഒരു പേഴ്സണ് മാനസികമായും അടുപ്പം കാണിക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലെ സെപ്പറേഷൻ പീരീഡും പ്രശ്നങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു ദുഃഖത്തെയും ഇമോഷണലി ഉള്ള ആ ഒരു ബ്ലോക്കേജിനുമെല്ലാം കാരണം കർമ്മ എനർജി തന്നെയാണ്. ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവും ഏറ്റവും സന്തോഷകരമാകുന്ന രീതിയിലുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റിംഗ് ചെയ്യപ്പെടും. വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ നോക്കിയപ്പോൾ ജസ്റ്റിസ് ആണ് കാണുന്നത്. അതായത് ഈ ഒരു സ്റ്റക്കായി നിൽക്കുന്ന എനർജിയിൽ നിന്നും നിങ്ങൾക്കിടയിലൊരു ഒരു ഇമോഷണൽ ബ്ലോക്കേജ് ഉണ്ട് എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പൂർണ്ണമായും കണക്റ്റഡ് ആവാൻ പറ്റാതെ ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു പൂർണ്ണത കിട്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റിസ് ഉണ്ട്, നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുമിച്ച് തന്നെ നല്ല രീതിയിൽ പോസിറ്റീവായി മറ്റാരുടെയൊക്കെ അഡ്വൈസോടുകൂടി തന്നെ നിങ്ങൾക്കൊരു പൂർണ്ണതയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നും ഏറ്റവും നല്ല പ്രതിജ്ഞാബദ്ധവും സന്തോഷകരമാകുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമെന്നുമാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോടും ബുദ്ധിപൂർവ്വം ഈ ഒരു റിലേഷൻ്റെ എനർജിയെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കൈകാര്യം ചെയ്യാൻ പറ്റുകയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അവസരം തന്നെയുണ്ട്. ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആ സ്വപ്നം കാണുന്ന രീതി റിയാലിറ്റി ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുമുണ്ട്, വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ചിങ്ങിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് നൂറ് ശതമാനം മാറ്റമുണ്ടാകും. കാരണം വളരെയധികം സ്റ്റക്കാണെന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ്റെ എനർജിയിൽ ഒരു തീരുമാനമെടുക്കാൻ, അതായത് കള ഈ ഒരു ബന്ധത്തിൽ നിൽക്കണോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഡിപ്പെൻഡ് ചെയ്യാമെന്നും ഈ ഒരു റിലേഷന് വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യണമെന്നുമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വളരെയധികം ആൻസൈറ്റിയും ഡിപ്രഷനൊക്കെ ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും വളരെ സമാധാനപരമായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്യുക. കാരണം വെയിറ്റിംഗ് ചെയ്യുക, ഒന്ന് റിലാക്സായി വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒരു മൂമെൻറ്റ്സ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകും. നിങ്ങൾക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഹാർട്ട് ബ്രോക്കണെയും, അതായത് വേണ്ടാത്ത രീതിയിലുള്ള ബർഡൻ നിങ്ങൾ മുന്നോട്ടേക്ക് ചുമക്കുന്ന ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിനകത്തേക്ക് വലിച്ച് ഇഴയ്ക്കുന്നുണ്ട് ഈ ഒരു ബന്ധത്തിലേക്ക്. ആ വലിച്ചിടുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ ഉപേക്ഷിച്ച് കളയുക. പൂർണ്ണമായും ഒരു ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയുന്ന സിറ്റുവേഷൻസ് എൻഡ് ആവുകയും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോസിറ്റീവ് ആകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു ന്യൂ ബിഗിനിങ് തന്നെ ഇമോഷണലി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം തീർച്ചയായിട്ടും സമാധാനപരമായിട്ട് വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങൾ സെൽഫ് ലവ് എന്ന എനർജിയിലേക്കൊന്ന് മാറാൻ ശ്രമിക്കുക. നെഗറ്റീവാകുന്ന ചിന്തകളെയും അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെയും പൂർണ്ണമായും ഒഴിവാക്കി കളയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സക്സസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് റിലാ റിയാലിറ്റി ആയിട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കർമ്മയാണ്. പാസ്റ്റ് ലൈഫിൽ കൊടുത്തത് തിരിച്ച് ലഭിക്കുന്ന ഒരു കർമ്മ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.